അമേരിക്കയുടെ എല്ലാ നിലപാടുകളും മാറ്റേണ്ടടുത്താണ് Iran ന്റെ ഓരോ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പുലിയെപ്പോലെ വന്ന ആൾ എലിയെപ്പോലെ ഇരിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായത്. സ്വാഭാവികമായി അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്നത് തന്നെ ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതാപം മറ്റു രാജ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കപ്പലാണ്. പക്ഷേ ആ കപ്പൽ വന്നിട്ട് പോലും പിന്നെ ആർമാടയും മറ്റുള്ള മാടകളൊക്കെ വന്നിട്ടും ഒരു ലെവലിൽ ഈ ഒരു Iran എന്ന് പറയുന്ന രാജ്യമോ അവിടുത്തെ ഭരണാധിപന്മാരോ പൗരന്മാരോ അത്ര കണ്ട് പേടിക്കുകയോ അതിനനുസരിച്ച് പ്രലോഭനപരമായിട്ട് അങ്ങോട്ട് ആക്രമണം നടത്തുകയോ ചെയ്യാതെ സംയമനത്തോടുകൂടി Iran ന്റെ എല്ലാ കാവൽ ഭടന്മാരും അലേർട്ടഡായിട്ട് ഇരുന്നു കൊണ്ട് ഈ Iran എയും അമേരിക്കയും israel ഇനെയും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം അമേരിക്ക തീരുമാനിച്ചു, ഇനി നമുക്ക് എന്തെങ്കിലും പഴുതുകൾ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടേക്കാം. പക്ഷേ ആയത്തുള്ള ഖാംനഈ പറഞ്ഞു, നിങ്ങൾക്ക് പഴുതുകൾ സ്വാഭാവികമായിട്ട് ഒരു ഡീലിലേക്കാണെങ്കിൽ അതൊരിക്കലും നമ്മൾ ആണവ ഊർജ പദ്ധതിയുമായിട്ടോ അല്ലെങ്കിൽ മിസൈൽ സംവിധാനങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടോ ഒരു ഡീലിങ്ങിന് ഞങ്ങൾ നിൽക്കില്ല. പിന്നെ ഈ വന്നതിന് തൽക്കാലം നിങ്ങൾ പോകുന്നതാണെങ്കിൽ പോയിക്കോളൂ, ഒരു യുദ്ധമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, അല്ലെങ്കിൽ ചർച്ചയിലൂടെ മറുഭാഗത്ത് നടക്കുമ്പം ഇപ്പുറത്തെ സൈനിക നടപടികൾ സ്വീകരിക്കാനാണ് നിങ്ങളുടെ മനോഭാവമെങ്കിൽ ഒരിക്കലും അത് അനുവദിക്കുന്നതല്ല. കാരണം എല്ലാ അർത്ഥത്തിലും ഒരാളല്ല മറ്റൊരാളിൽ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഒരു Iran നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം, ആ രാജ്യത്ത് എന്തൊക്കെ കാര്യമാണ് അപകടത്തിൽപ്പെടുത്താൻ പറ്റിയ ആയുധങ്ങളുള്ളത് എന്നുള്ളത് അമേരിക്ക എന്നല്ല മൊസാദ് എന്നുള്ള ഒരു ഇൻ്റലിജൻസിനും അറിയാൻ പറ്റാത്തൊരു വളരെ സീക്രട്ടായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അമേരിക്കയും പേടിക്കുന്നത്. അവിടെ യുറേനിയം സമ്പുഷ്ടീകരിക്കുകയും 60% അത് അതിൻ്റെ ഭാഗമായി വരികയും ഇനി 80-ലേക്കോ 90-ലേക്കോ എത്താൻ ഏതാനും ആഴ്ചകൾ മതി എന്നുള്ള ആ ഒരു കണ്ടീഷനിലാണ് 2025 ജൂൺ മാസത്തിൽ അവർ ആക്രമണം നടത്തിയത്. ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് B-2 സ്റ്റെൽറ്റർ വിമാനങ്ങളെ കൊണ്ടുവന്നിട്ട് വലിയ ബോംബ് സ്ഫോടനം നടത്തിയിട്ടും കേടുപാടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതങ്ങേ അറ്റത്ത് നാമാവശേഷമാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. അത് പിന്നീട് അമേരിക്ക അംഗീകരിക്കുകയും ലോകത്തിന് മുമ്പിൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഇപ്പോഴും വലിയ ഒരു വാർത്തയായിട്ട് വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന യുറേനിയം അതിനൊരു പരിക്കും പറ്റിയിട്ടില്ല. മാത്രമല്ല ആ യുറേനിയം സമ്പുഷ്ടീകരണം 90%-ലധികമായി വരികാൻ 6 മാസം വേണ്ടിയില്ല എന്നുള്ളത് അമേരിക്കയും Iran ഉം israel ഉം മനസ്സിലാക്കിയതാണ്. 6 മാസം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അമേരിക്ക പേടിക്കുന്നത് Iran ന്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ഇത്രമേൽ വാഹനങ്ങളും ഇത്രമേൽ വ്യോമ സംവിധാനങ്ങളും നാവിക സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ Iran ഒരു കുലുക്കോ ഇല്ലാത്തതെന്നാണ് കരുതുന്നത്. എന്താണെങ്കിലും ഇപ്പം നിലവിൽ അമേരിക്കയുടെ പിടികിട്ട പുള്ളിയായിട്ടാണ് Iran എ കാണുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പം ഇവരുടെ കൈവശം യുറേനിയം ഉണ്ടെന്നും അത് ഇത്ര ശതമാനം സമ്പുഷ്ടീകരണം നടന്നിട്ടുണ്ട് എന്നും വ്യക്തമായി ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട് പ്രകാരം നേരത്തെ 6 മാസം മുമ്പ് അവർ അറിഞ്ഞതാണ്. അതിൻ്റെ പേരിലാണ് അതില്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജൂൺ മാസത്തിൽ അവർ ആക്രമണം നടത്തിയത്. പക്ഷേ അത് പാളിപ്പോയി എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ശേഷം 6 മാസത്തിന് ശേഷം ആ ഒരു ആണവായുധത്തിൻ്റെ കാര്യം എന്തായിരിക്കുമെന്നുള്ളതാണ് ഈ ഇസ്രായേലും അമേരിക്കയും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി Iran ഇനെ സംബന്ധിച്ചിടത്തോളം 6 മാസം വേണ്ട, ഇത്ര ലെവലിൽ അത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അത് സമ്പുഷ്ടീകരണം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, israel അന്ന് പറഞ്ഞത് കേവലം 2 ആഴ്ച കൂടി വൈകിപ്പിച്ചാൽ ഇവർ പുതിയ ഒരു ആണവായുധമായി ഈ യുറേനിയം മാറും, സമ്പുഷ്ടീകരിച്ച് ആണവായുധമാക്കിയെടുക്കാൻ Iran ന് സാധിക്കുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നൊരു അറ്റാക്ക് നടത്തിയിട്ട് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നോക്കി. അത് പാളിപ്പോയപ്പം ഇപ്പോൾ അവർക്ക് പേടിയുള്ളത്, അന്ന് 2 ആഴ്ച എന്നാണ് പറഞ്ഞത്, ഇന്ന് 6 മാസത്തിലേറെ കഴിഞ്ഞു. മിക്കവാറും ആ ഒരു സംവിധാനങ്ങൾ ആണവായുധമായിട്ട് പരിണമിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ആണവായുധം ഉണ്ട് ഇല്ല എന്നൊന്നും Iran വ്യക്തമാക്കി പറയുന്നില്ല. പക്ഷേ പേടിക്കുന്നത് ആ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇവരെന്ത് ചെയ്തു എന്നുള്ളതാണ്. കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും Iran ൻ്റെ വലിയ ഒരു നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന ഈ കാര്യത്തിൽ അമേരിക്ക പേടിക്കുന്നത് ആ സമ്പുഷ്ടീകരിച്ച യുറേനിയം ആയുധമാക്കി ഇവർ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനാണ്. കാത്തിരിക്കാം എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നുള്ളത്. ഇത് നമ്മുടെ സെക്കൻഡറി ചാനലാണ്. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുക. Wish you all the best. Good bye.